ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഇഷിതയും കുഞ്ഞും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇന്നലെ ഡാഡിയും മമ്മിയും മാത്രമല്ലേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ? ഡാഡി അമ്മയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? ആ അതെ. ഉം അച്ചമ്മ പറഞ്ഞു. എന്താടി പോടി അവിടുന്ന്? എടി കുഞ്ഞു പെണ്ണെ, ആ മിണ്ടരുത് നീ, കുറച്ച് കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ തമാശക്ക് ശാസിക്കുകയൊക്കെ ചെയ്യുകയാണ് നമ്മുടെ ഇഷിത. ഇതേ സമയം മഹേഷും രാമനാഥനും സ്വപ്നവല്ലിയും ഒരുമിച്ച് ഹാളിൽ ഇങ്ങനെ ഇരിക്കുക. ആദിയുടെ കാര്യം അത് അവതരിപ്പിക്കണ്ടേ എന്ന് രാമനാഥൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, വേണം മോനെ, അത് പറയണം. ഏ പറയാതിരിക്കുന്നത് നല്ലത്. ഞാനൊന്ന് സൂചിപ്പിക്കാനായിട്ട് നോക്കിയിരുന്നു. അല്ല, ആകാശ് മേനോനോ രചനയോ പറഞ്ഞാലോ? ആ ഒരു പൊട്ടിത്തെറി നടക്കും, അതുറപ്പാ. ഞാൻ ഇന്നലെ പറയാൻ ശ്രമിച്ചതാ, പക്ഷേ ഇഷിത അപ്പ പോകും, എനിക്ക് ഉറപ്പായി. അല്ല, വിനോദിന്റെ കാര്യവും നമ്മൾ പറഞ്ഞിട്ടില്ല. ആ അതും ശരിയാ. ആ സമയത്താണ് ഇഷിതയും ചിപ്പിമോളും വരുന്നത്. ദാ മോൾ അങ്ങോട്ട് ഇരുന്നേ എന്നൊക്കെ പറഞ്ഞു. അമ്മ കഴിക്കുന്നില്ലേ? ആ ഞാൻ കഴിക്കാം, മോളിപ്പം ഇരിക്കുക. ഇഷിത കുഞ്ഞിന് ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് പോയപ്പോൾ നമ്മുടെ ചന്ദ്രമതി പതുക്കെ പമ്മി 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 ഇഷിതയ്ക്കരികിലേക്ക് വരികയാണ്. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, രാമനാഥനും ഉണ്ട് അതുപോലെ മഹേഷും ഉണ്ട്, രണ്ടുപേരും കൂടി പത്രം വായിച്ചുകൊണ്ട് അവിടെ മാറിയിരിക്കുകയാണ്. അതേ, മരുമകളെ പീഡിപ്പിക്കാനായിട്ട് അമ്മായിമ്മയും നാത്തൂനും പ്ലാൻ ഇട്ടിരിക്കുക. ആ മിക്കവാറും അമ്മായിയമ്മ കീഴടങ്ങേണ്ടി വരും, അതുറപ്പല്ലേ എന്ന് മഹേഷ്. നമ്മുടെ സ്വപ്നവല്ലി പമ്മി പമ്മി പറഞ്ഞു, അതേ ഇന്ന് ദോശ കുറവാ ഇഷിത, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ട, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ എന്ന് ഇഷിത ചോദിച്ചപ്പം ഇവിടെ ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, നീ കഴിക്കണ്ട, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി കേട്ടല്ലോ. അപ്പോഴേക്കും മഞ്ജിമ ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. കണ്ടോ, നാലെണ്ണേ ഉള്ളൂ, നാലെണ്ണം, രണ്ടെണ്ണം എനിക്ക്, രണ്ടെണ്ണം മഞ്ജിമയ്ക്ക്. ഓ ഓ ഓ ഓ അമ്മ ഇപ്പം തന്നെ എത്ര ദോശ കഴിച്ചു? രണ്ടെണ്ണം കഴിച്ചു. അമ്മ എന്തേ പറയുന്നത്? അമ്മ രണ്ട് ദോശ കഴിച്ചോ? ഞാൻ പറഞ്ഞതല്ലേ സൗന്ദര്യ മത്സരത്തിന് പോണം, വണ്ണം കുറയ്ക്കണമെന്ന്. അയ്യോ ഞാനത് മറന്നുപോയി. അമ്മ ആഹാരം കുറയ്ക്കണോമ്മേ, അമ്മ മറന്നല്ലേ? ഏ അയ്യോ മോളെ, ഞാൻ മറന്നുപോയി മോളെ. അയ്യോ ഇനി മറക്കാൻ പാടില്ല, രാവിലെ ഒരു ദോശയെ കഴിക്കാൻ പാടുള്ളൂ. ചിപ്പിമോളും മഹേഷും രാമനാഥനൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. മഞ്ജിമയാണെ പണി പാളിയെന്ന് മനസ്സിലായി. അമ്മേ രണ്ടെണ്ണേ കഴിക്കാവുള്ളൂ കേട്ടോ. ഏ അമ്മ രണ്ടെണ്ണം കഴിച്ചില്ലേ, ഇനി കഴിക്കണ്ട കേട്ടോ. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, മോളും അമ്മയുടെ ദോശ കഴിച്ചേ. അപ്പൊ മഞ്ജിമ പറഞ്ഞു, രണ്ടെണ്ണം എനിക്കുള്ളതാ. അതെ അമ്മേ, ഇന്നലെ ഞാൻ മഞ്ജിമ ചേച്ചിയുടെ ടെമ്പറേച്ചർ നോക്കി, പനിയുണ്ടായിരുന്നു, രാവിലെ ഒന്നും കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അമ്മ ചുമ്മാ നോണ പറയാ. പിന്നെ മോള് ഡോക്ടറാ, ഡോക്ടർ പറയുന്ന അനുസരിച്ചാ മതി കേട്ടല്ലോ. ആ മഞ്ജിമ കഴിക്കണ്ട, ഉച്ചയ്ക്ക് ചോറും കൊടുക്കണ്ട മഞ്ജിമയ്ക്ക് ആ എന്നും പറഞ്ഞുകൊണ്ട് മോള് കഴിക്ക്. അങ്ങനെ ഇഷിതയ്ക്ക് സാമ്പാറൊക്കെ എടു എടുത്തു കൊടുക്കുക. മഞ്ജിമ നിനക്ക് ഉച്ചയ്ക്കും ആഹാരമില്ല കേട്ടോ, നിന്റെ പനി അങ്ങോട്ട് മാറട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സ്വപ്നവല്ലി. ഇതൊക്കെ കണ്ട് മഹേഷും രാമനാഥനും കൂടി ഇരുന്ന് ചിരിക്കുകയാണ്. ഇഷിതയെ ഊട്ടുന്ന നമ്മുടെ സ്വപ്നവല്ലിയെ കണ്ട് മഹേഷും രാമനാഥനും അട്ടക്കി പിടിച്ച ചിപ്പിമോളും ഒക്കെ ചിരിക്കുന്നുണ്ട്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രാമനാഥൻ സോറി പ്രിയാമണിയും പ്രഭുമാഷും കൂടി പത്രം വായിച്ച് സംസാരിക്കുകയാണ്. ഓ എൻ്റെ പൊന്നേ, എന്തൊക്കെയാ പത്രത്തിൽ വില കൂടുക എല്ലാത്തിനും. ആ വിലയില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലയല്ലേ. ആ അടുത്ത വാർത്ത രണ്ടെണ്ണം ഉണ്ട്, രണ്ടും ഞാൻ വായിക്കാം. സംസ്ഥാനത്ത് ആ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. അടുത്ത വേറൊരു വാർത്ത, എം എൽ എമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നു. കൊള്ളാം, അത് ഏകകണ്ഠമായി പാസാക്കി. അതോടുകൂടി സാമ്പത്തിക പ്രതിസന്ധി തീർന്നല്ലോ. ഇതാ മാഷേ ഞാൻ പറയുന്നത്, പത്രം വായിക്കരുത്. എന്നെ നോക്ക്, വാരഫലം അതാകാം. ആ പേജ് മാത്രം തരാൻ പറ്റുമെന്ന് പത്രക്കാരോട് ചോദിക്ക്. മാഷിന്റെ വാരഫലം കണ്ടോ? സന്താന ഭാഗ്യം. ആ എന്തായാലും രണ്ട് കുട്ടികളുണ്ടല്ലോ, സന്താന ഭാഗ്യം ഉണ്ടല്ലോ. ആ കാലമൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആശുവിനെ ഇഷുവിനെ വളർത്തിയ കാലം. ആ കാലത്തേക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ എന്ന് പ്രിയാമണി പറഞ്ഞപ്പം നമുക്ക് പുനർസൃഷ്ടിക്കാം. രണ്ട് കുട്ടികളല്ലേ? എങ്ങനെ? എൺപതും എഴുപതും കഴിഞ്ഞ ദമ്പതികൾക്ക് കുട്ടികളുണ്ടാകുന്നു. അതെ, എനിക്ക് പഴയ കാലത്തേക്ക് പോണ്ടാട്ടോ. ആഹാ, പ്രിയത്താണെന്ന് സങ്കല്പിച്ച് നോക്കിക്കേ, നമുക്ക് ഈ പ്രായത്തിലൊരു കുഞ്ഞ്, ഇഷുവിൻ്റെ അനിയൻ അല്ലെങ്കിൽ അനിയത്തി. ഏ എന്താ രസം. അതെ, തലയെ കൂടെ മുണ്ടൂട്ടോണ്ട് നടക്കേണ്ട വരും എൻ്റെ പൊന്നോ. അപ്പോഴാണ് സുചിത്ര വരുന്നത്. രണ്ടും കൂടി എന്താ ചർച്ച? ഏ ആഹാ വന്നല്ലോ. അല്ല, ചർച്ചയിൽ എനിക്ക് പങ്കെടുക്കാമോ? അല്ല, ഇപ്പം നടന്ന ചർച്ചയിൽ നിനക്ക് പങ്കെടുക്കാനാവില്ല. അതെന്താ, നീ അറിഞ്ഞടങ്ങുള്ളോ എന്ന് പ്രിയാമണി ചോദിച്ചു. എളേമേ പറ എളേമേ, കുട്ടികളുടെ സംശയങ്ങൾക്ക് മുതിർന്നവർ ഉത്തരം കൊടുക്കണമെന്നല്ലേ. ഇവിടെ നടന്ന ചർച്ച പറഞ്ഞാലല്ലേ എനിക്ക് സംശയം ചോദിക്കാൻ പറ്റുള്ളൂ. പറ, എന്താ ചർച്ച? അതെ, കുട്ടികളുടെ സംശയമല്ലേ, കുട്ടികളെ കുറിച്ച് തന്നെയാ സംസാരിച്ചത്. സംശയം ചോദിക്ക്, സംശയം ചോദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ ചിപ്പിമോളും ഇഷിതയും കൂടെ കയറി വരികയാണ്. ഇഷിതയും മഹേഷും കൂടെ കയറി വരികയാണ്. അപ്പോൾ അവരുടെ സംസാരം അവിടെ വെച്ച് മുറിഞ്ഞേ. ചിപ്പിമോള് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് പ്രിയാമണിയും പ്രഭു മാഷിനെയും സുചിത്രയൊക്കെ. ചായ എടുക്കട്ടെ മക്കളെ? വേണ്ടമ്മ, ഞങ്ങളിപ്പോൾ കഴിച്ചതേ ഉള്ളൂ. ചിപ്പി ബസ് കയറ്റി വിട്ടിട്ട് ഞങ്ങൾക്ക് ഒരിടത്ത് പോകാനുണ്ട്. എവിടെ? മനസ്സിനിയമ്മയുടെ വീട്ടിൽ. രണ്ടുപേരും ചെല്ലാത്തതിൻ്റെ പരാതി മാറട്ടെ. ആ മനസ്വിനിയെ മഹേഷ് ആക്രമിച്ചതിൻ്റെ ചൊരുക്ക് കാണുവേ വെഡിങ് ആനിവേഴ്സറി ദിവസം എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പം ഇത് തന്നെയാ നമ്മുടെ ഡോക്ടർ ഇഷിതയുടെ മധ്യാഹ്നന്തര കബഡി മത്സരത്തിന്റെ ഫൈനലിൽ സംഭവിച്ചത്. ആ സാരമില്ല, ഞാൻ പ്രശ്നം ഡീൽ ചെയ്തോളാം. ആ ഇഷിതയ്ക്കും കിട്ടും സാരിയിലൊക്കെ ജ്യൂസ് ആക്കിയതിന്, അടിക്കാൻ കയ്യോങ്ങിയതിന്. ആ അതൊക്കെ വീഡിയോ ആക്കി വെക്കേണ്ടതായിരുന്നു അല്ലേ അമ്മേ എന്ന് മഹേഷ് ചോദിച്ചപ്പോൾ പിന്നെ അല്ലാണ്ട് ഏതെങ്കിലും സിനിമയുടെ ഓഡിഷൻ നമുക്ക് അയച്ചു കൊടുക്കായിരുന്നു. അപ്പോഴേക്കും ഈ ഇഷിത പറഞ്ഞു, ഓവർ ഷൈനിങ് വേണ്ടാട്ടോ, ഞാനേ പറയും, ഞാനും രഹസ്യമായിട്ടാട്ടോ പറയുന്നത്, ഞാനും പറയും മധ്യാനന്തര സാഹസ കഥയുടെ കാര്യങ്ങൾ, ആദ്യ ഭാര്യ മുറി പൂട്ടിയിട്ടതൊക്കെ. എന്താ രണ്ടും കൂടി ഒരു സ്വകാര്യം? ഏയ് ഒന്നുമില്ല അച്ഛാ, വടക്കമ്പാട്ടിലെ വീരനായകന്മാരെ കുറിച്ച് പറഞ്ഞതാ. വീരസാഹസ കഥകൾ പറഞ്ഞതാന്നേ എന്നൊക്കെ ഇഷിത പറഞ്ഞപ്പോ പ്രഭുമാഷി ചിരിക്കുക. ഈ സമയത്ത് മഹേഷിനൊരു കോള് വരികയാണ്.
ആകാശാണ് വിളിച്ചത്. കുറച്ച് മാറി നിന്നിട്ടാണ്, അവരുടെ അടുത്ത് തന്നെയാണ്, എന്നാലും ഒരിച്ചിരി ഇങ്ങ് മാറി നിന്നിട്ടാണ് നമ്മുടെ മഹേഷ് കോൾ എടുത്തത്. അതെ, നീ ഫോൺ കട്ട് ചെയ്യരുത് കേട്ടോ, ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചതാ. ആദ്യം ഇന്ന് ഊട്ടിയിലേക്ക് മറ മടങ്ങുകയാണ്. ആ ബർത്ത്ഡേക്ക് നിന്നെ ആക്ഷേപിച്ചാൽ ആദിക്ക് നല്ല വിഷമമുണ്ട്. അവനിന്ന് പോകുന്നത് നിന്നോട് പറയണമെന്ന് അവൻ പറയുന്നു. എനിക്കിഷ്ടല്ല. അവസാനം അവൻ്റെ ആഗ്രഹമല്ലേ, ഞാൻ വഴങ്ങി. എന്താ ഫോൺ കൊടുക്കട്ടെ? ആ വേണം എന്ന് ആകാശ് പറഞ്ഞപ്പോൾ നിനക്ക് അവനോടുള്ള സ്നേഹം എനിക്കറിയാം, ഞാൻ ഫോൺ കൊടുക്കാം. മഹേഷ് എന്തായാലും ആകാശിൻ്റെ ചതിയിൽ വീണുപോയി. നമ്മുടെ ആദ്യ ഫോണിൽ ഗെയിം ഒക്കെ കളിച്ചോണ്ടിരിക്കുക. ആദ്യമോനെ ദാ നിനക്കൊരു കോള് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്ന് കൊടുത്തു. ഏ ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആദ്യ ഫോൺ എടുത്തു. ഹലോ എന്ന് വെച്ചത് മോനെ എന്ന് വിളിച്ചു കേട്ടോ നമ്മുടെ മഹേഷ്. എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത് ഏ എന്ന് ചോദിച്ചു ആ കൊച്ച്. ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലാന്ന്, മേലിൽ എന്നെ വിളിച്ചേക്കരുത് കേട്ടല്ലോ, ഇതേ ലാസ്റ്റ് വാണിംഗ് ലാസ്റ്റ് വാണിംഗ് എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് കൊടുത്തു. നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചല്ലോടാ വിധി എന്നും പറഞ്ഞ് ആകാശ് ഫോൺ മേടിച്ച് സംസാരിക്കുക. എടാ നിന്റെ മകനെ കൊണ്ട് നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും, തൻ്റെ തല്ലാനാ ഞാൻ അവന് പാല് കൊടുക്കുന്നത് എന്നൊക്കെ ആകാശ് പറഞ്ഞു. പക്ഷേ ഇനിയും കേൾക്കാനായിട്ട് നിന്നില്ല. മഹേഷ് ഫോൺ കട്ട് ചെയ്തു. ഫീൽ ചെയ്തു എന്ന് തോന്നുന്നു, പാവം എന്നൊക്കെ മഹേഷ് നെ കുറിച്ച് ആകാശ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. എന്തായാലും മഹേഷ് ആകെ സങ്കടത്തിലാണ്. പക്ഷേ ഇവിടെ വെച്ച് ആ സങ്കടം പ്രകടിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മനസ്സിനിയമ്മയുടെ വീടാണ്. മഹേശ്വരനുണ്ട്. അഷിത മഹേശ്വരന് ഫുഡ് ചായ കൊണ്ട് കൊടുക്കുക. സൂരജിന് അടുത്ത ദിവസം ഹോളിഡേ ആണ്, നാല് ദിവസം. അവൻ അപ്പൂപ്പൻ്റെ അടുത്ത് പൊക്കോട്ടെ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് താനെന്ത് പറഞ്ഞു? അച്ഛനോട് ചോദിക്കുക, അച്ഛൻ സമ്മതിക്കുന്നു പറഞ്ഞു. ആ എന്താ ഞാൻ സമ്മതിക്കുന്നു നീ പറഞ്ഞോ? അല്ല അവൻ എവിടെ പോണെന്നാ പറഞ്ഞത്? അപ്പൂപ്പൻ്റെ വീട്ടില്. ആ അതെ എന്ന് പറഞ്ഞു. മഹേശ്വർ കുറച്ച് ദേഷ്യത്തിലാണ്. എനിക്കറിയാവുന്ന വീടാണോ അത്? നിന്റെ വീട് അല്ലേ? സി ഒ മഹേഷ് ചന്ദ്രന്റെ ഭാര്യ വീടല്ലേ അത്? ഡോക്ടർ ഇഷിതയുടെ വീടല്ലേ അത്? നിന്റെ വീടെന്ന് പറയാൻ നിനക്ക് എന്ത് അഡ്രസ്സാ ഉള്ളത്? ഏ നാണമില്ലേ? പണ്ടെങ്ങോ ഞാൻ അവിടുത്തെ ആരോ ആയിരുന്നു ആയിരുന്നു എന്ന് പറഞ്ഞാൽ സെർവന്റ് പണി, കാര്യസ്ഥനും പറയാം. അങ്ങനെയുള്ളവരെ അങ്ങനെയാണോ ഈശ്വരേട്ടനെ എൻ്റെ വീട്ടിലുള്ളവർ കണ്ടിരുന്നത്? സ്വന്തം മകനെ പോലെയല്ലേ? അതെ, അന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. കാര്യം കാണാൻ മകൻ എന്ന പട്ടം തന്നതല്ലേ, മകളെ കെട്ടിച്ചു. മരുമകൻ സിഇഒ ആയതോടെ ഞാൻ പുറത്ത്. അമ്മ പറഞ്ഞത് തന്നെയാ ശരി. അപ്പോഴേക്കും മനസ്സിന് വന്നു, അമ്മ പറയുന്നത് ശരിയെന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ മോനെ. ഇവളുടെ അനിയത്തിയെ ഈ വീടിനെ കണ്ണീര് കുടിപ്പിച്ചത്. നിന്റെ അനിയനെ ചതിച്ചു, അവന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. എല്ലാം അറിഞ്ഞിട്ടും ഞാൻ ഡോക്ടർ മേഡത്തിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ പോയതാ. കൂടെ നിന്ന് അമ്മയെ പോലെ ഞാൻ അനുഗ്രഹിച്ചതാ. അവളുടെ മനസ്സ് പ്രതികാരമാ മോനെ, പ്രതികാരം. എൻ്റെ കാരണത്ത് തല്ലിക്കൊണ്ട് അതെനിക്ക് അവൾ മനസ്സിലാക്കി തരികയും ചെയ്തു. കണ്ടു നിന്ന് ഇവളുടെ കുടുംബം ഒരക്ഷരം പോലും മിണ്ടിയില്ല. അപ്പോഴാണ് സിഇഒയുടെ പ്രസംഗം, ഇഷു എൻ്റെ ഭാര്യയാണെന്ന്. അപ്പോൾ അമ്മേ, ഈശ്വരിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു കഴിഞ്ഞു എന്ന് ഈശ്വരി പറഞ്ഞപ്പോൾ ഹാ അയ്യടാ, അതെ നീ കരണം മറിയും. ഇവള് തലയണ ചേർത്ത് വെച്ച് ചെവിയിൽ ഓതിത്തരുമ്പോൾ നീ കരണം മറിയും, അതെനിക്കറിയാം. ആ കുടുംബം നശിച്ചൊരു കുടുംബമാ, അമ്മ വേണ്ടമ്മേ എന്ന് അഷിത പറഞ്ഞപ്പോഴേക്കും ദേ ഇവള് വാല് പൊക്കുന്ന കണ്ടോ. അപ്പൊ അഷിത പറഞ്ഞു, നിങ്ങൾക്കാർക്കും ഇഷുവിനെ വേണ്ടെങ്കിൽ വേണ്ട, അതിന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ വീട്ടുകാരെ ഒന്നും പറയരുത്. നിന്റെ വീട്ടുകാരെ പറഞ്ഞ എന്ത് ചെയ്യൂടി എന്ന് മനസ്സിന് ചോദിച്ചു. അതെ, അധിക നേരം കേട്ടു നിന്നൊന്നും വരില്ല എന്നും പറഞ്ഞ് അഷിത അങ്ങ് പോയി. ദേ കണ്ടോടാവള് പറഞ്ഞത്, കേട്ടോടാ പറഞ്ഞത്, ഇത്തരം വർത്താനം പറഞ്ഞ കാരണത്ത് പൊട്ടിക്കണം കേട്ടോ എന്നൊക്കെ മനസ്സിനെ മോനോട് ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ഇഷിതയും മഹേഷും കൂടെ മനസ്സിനിയമ്മയുടെ വീടിൻ്റെ മുറ്റത്തെത്തി. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഇഷിത പറഞ്ഞു, ദേ മനസ്സിനിയമ്മ വാളെടുത്ത് നിൽക്കുകയായിരിക്കും, ഒന്ന് അഭിനയിച്ച് തകർക്കത്തേക്കണേ, അതെന്നോട് പറയേണ്ട കാര്യമുണ്ടോ എന്ന് മഹേഷ്. ആ അതെനിക്കറിയാം, അഭിനയ ചക്രവർത്തി പട്ടം എത്ര പ്രാവശ്യം നേടിയതാ. ആ എന്തായാലും ഇറങ്ങ എന്നും പറഞ്ഞ് രണ്ടും കൂടെ ഇറങ്ങാ. മനസ്സിനിയമ്മയുടെ വാള് പൂമാലയാവുന്നത് കണ്ടോ, താനിങ്ങ് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് ഇവളെയും വിളിച്ച് മനസ്സിനിയമ്മയുടെ വീടിനകത്തേക്ക് പോവാ. തല്ലു കൊടുക്കാൻ പാകത്തിനുള്ള വർത്താനമായിരിക്കൂട്ടോ മനസ്സിനിയമ്മയുടെ വായിൽ നിന്ന് വരിക എന്ന് ഇഷിത പറയുന്നുണ്ട്. നാവ് പിഴുത് കളയണോ? ഏയ് അതൊന്നും വേണ്ട. ആ വരാൻ നേരം ഒരു സാധനം എടുക്കാൻ മറന്നു. എന്ത്? മനസ്സിനിയമ്മയൊന്ന് പൂജിച്ച് നമുക്ക് അകത്ത് കയറായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മഹേഷ് കളിയാക്കി പറയുകയാണ്. മനസ്സിനെ അപ്പോഴേക്ക് ഇറങ്ങി വന്നു. ദേ വന്നു വന്നു വന്നു, എൻ്റെ പൊന്നെ വാളെടുക്കും വാള്, ഇപ്പം നോക്കിക്കോടി എൻ്റെ പ്ലേ എന്ന് മഹേഷ്. അതെ ആരാ, എങ്ങോട്ടാ? ആ അതേ ഞാൻ തന്നോട് പറഞ്ഞിരുന്നില്ലേ, അതേ നിറം അതേ സ്വഭാവം എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാട്ടോ. ഒരു മാറ്റമില്ല. നീ എന്താ ആളെ കളിയാക്കുവാണോ എന്നിങ്ങനെ ചോ മനസ്സിന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഡയലോഗ് തന്നെയല്ലേ അവിടെയും കേട്ടത്. താൻ മറന്നോ ഇഷിത, എൻ്റെ ഇളയമ്മ ഏ ഒരു I A S. യോ എന്താ ഗ്ലാമർ, എല്ലാം സ്ട്രിക്റ്റാ, എന്നെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയുള്ളൂ. ഞാൻ ചെല്ലുമ്പോൾ ആരാ എന്താ എങ്ങോട്ടാന്നൊക്കെ ചോദിക്കും. മനസ്സിനമ്മയെ കാണുമ്പോൾ ശങ്കരിദാസ് I A എസിനെയാ എനിക്ക് ഓർമ്മ വരുന്നത്. ഇളയമ്മയെ മരിച്ചുപോയി. സത്യം പറയാലോ, മനസ്സിനമ്മ കണ്ട പാടെ എൻ്റെ ഇളയമ്മ മരിച്ചിട്ടില്ലെന്നാ എനിക്ക് തോന്നിയത്. ഈ അമ്മയെ കണ്ടാലും I A S അമ്മയുടെ ആ ഒരു ഗമയുണ്ട്. ഹോ, ഐ എസിനേക്കാളും വലിയ ഗമയാ. എന്തായാലും ഇളയമ്മയെ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം കേട്ടോ, ക്ഷമിച്ചേക്കണേ എന്നും പറഞ്ഞ് കാലിലേക്ക് വീണു. അയ്യോ മോനെ വേണ്ട മോനെ, സത്യമാണ് മോൻ പറയുന്നത്, നിന്റെ ഇളയമ്മ ഐ എസുകാരിയാ, എന്നെ പോലെയാ? അപ്പം മഹേഷ് പറഞ്ഞു, അതെ അതേനെ, മോന്റെ ശങ്കർദാസ് ഐ എസിന്റെ സ്ഥാനത്ത് എന്നെ കണ്ടോളൂ. ആ thank you ഇളയമ്മേ. അല്ല മഹേഷേ, ശങ്കരി ഇളയമ്മ ഉണ്ടായിരുന്നെങ്കിൽ മഹേഷിന്റെ ഭാര്യ അനുഗ്രഹിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ സംശയം, ചെല്ല ഇളയമ്മ അനുഗ്രഹിക്കും, ചെല്ല. അമ്മേ ചെയ്തു പോയ തെറ്റുകൾ പുറത്ത് എന്നെ അനുഗ്രഹിച്ചേക്കണേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇഷിത കാലെ തൊട്ട് തൊഴുതും മനസ്സിനെ അനുഗ്രഹിച്ചു.
മോനെ, ഈ ഇളയമ്മ I S ഞാനും ഒരുപോലെയാണോ? ആ, കണ്ടാ തിരിച്ചറിയില്ല, അതേ രൂപം. എന്നാ മോൻ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിന് മുന്നാലെ പോവാ. അപ്പൊ ഇഷിത പറഞ്ഞു, എടാ കാലമാടാ, സമ്മതിച്ചു, ആരാ ഈ ശങ്കരിദാസ് I A S ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് കയറി പോവാണ്. അങ്ങനെ മനസ്സിന് ഇവരെ സ്വീകരിച്ചിരുത്ത, ഇരിക്കുമോനെ, I S ഇളയമ്മ ഇതുപോലെയാന്നേ. ഓ എൻ്റെ അമ്മോ, അകത്ത് വിളിച്ചിട്ട് ഇളി ഇരിക്കു വൽ മോനേന്ന് പറയും. എന്ത് സ്നേഹത്തോടെ സംസാരിക്കുന്നതെന്നറിയോ? അപ്പോഴേക്ക് ഇഷിത മോളെ ഇരിക്ക്, മഹേഷിന്റെ അടുത്ത് തന്നെ ഇരിക്ക്. മോനെ മഹേഷ്, അഷിത, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അഷിത ഇവരെ കണ്ട് അന്തം വിട്ടു പോയിട്ടോ. കാരണം ഈ അഷിത നമ്മുടെ മനസ്സിനെയും മഹേശ്വരി ഇവരെന്തെങ്കിലും പറയുമെന്നൊരു പേടിയുണ്ട്. എന്തായാലും മഹേശ്വരി വന്നപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ മഹേഷ് എഴുന്നേറ്റ് നിന്ന് കൈ കൂപ്പിയാണ് സ്വീകരിക്കുന്നത്. ഓ, നിങ്ങളായിരുന്നോ? നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അല്ല, നീ അമ്മയ്ക്കെതിരെ വലിയ ഡയലോഗ് അടിച്ചു എന്നൊക്കെ കേട്ടല്ലോ, നിനക്ക് ഇപ്പൊ ധൈര്യം ഉണ്ടോ അത് പറയാൻ? അമ്മ എന്താ ഈ ഏട്ടൻ പറയുന്നത്? I S ഇളയമ്മയ്ക്ക് ഇതുപോലൊരു മോനുണ്ടായിരുന്നു, അലവലാതിയാ. പക്ഷെ I S ഇളയമ്മ അവനെ നിലയ്ക്കാ നിർത്തുന്നത്. അപ്പോഴേക്ക് നമ്മുടെ മനസ്സിന് ചോദിച്ചേട്ടാ മഹേശ്വർ, നീ ആരോടാ ഈ സംസാരിക്കുന്നത്? നിന്റെ അനിയനല്ലേ മഹേഷ് ഏ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അഷിത അന്തം വിട്ടുപോയി. സ്നേഹത്തോടെയല്ലേ സംസാരിക്കേണ്ടത്, അനിയാന്ന് വിളിച്ച് സംസാരിച്ചേ. കണ്ടോ ഇഷിത, അമ്മയുടെ ഇടപെടൽ ഇതാ ആഠിത്യമെന്ന് പറയുന്നത്. I A എസിന്റെ അതേ ആഠിത്യം. അമ്മേ, ഏട്ടൻ എന്തും പറഞ്ഞോട്ടെ, ഞാൻ അനിയനാവുമ്പോ കേൾക്കണ്ടേ? അതെന്താണെങ്കിലും ശരി, നിങ്ങൾ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്നതല്ലേ, ആട്ടിത്യമുള്ള ആളുടെ വീട്ടിലേക്ക് വരുമ്പോ എങ്ങനെ സംസാരിക്കണമെന്ന് മഹേശ്വര് പഠിക്കണ്ടേ? സംസാരിക്കടാ മഹേഷേ, സുഖം തന്നെയല്ലേ? കമ്പനിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് മഹേശ്വർ ചോദിക്കുന്നു കേട്ടോ. അക്ഷിത വായും പൊളിച്ച് നിൽക്കുക. നന്നായി പോകുന്നു. ചേട്ടന്റെ ജോലിയൊക്കെയോ? നന്നായി പോകുന്നു. ഇഷിതയെ കേട്ടില്ലേ നന്നായി പോകുന്നു എന്ന്? ആ, ഇരിക്കും മക്കളെ. അങ്ങനെ ഇരുന്നു കേട്ടോ. ഇഷിത, നീ എന്താ ഏട്ടനോട് സംസാരിക്കാത്തത്? ഏട്ടാ, സൂരജിനെ എപ്പോഴാ വീട്ടിലേക്ക് കൊണ്ടു പോ വിടുന്നത്? അയ്യോ, അവനെ അടുത്ത ആഴ്ച അങ്ങോട്ടേക്ക് വിട്ടേക്കാം. ആ മഹേഷ് ഒന്നിങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് മനസ്സിനെ മഹേഷിനെ മാറ്റി കൊണ്ടുപോവാ. അക്ഷിത ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. ആ, ശങ്കർ ദാസ് I A S ഇളയമ്മ അല്ലേ എന്ന് ഇഷിത ഇങ്ങനെ മഹേഷിനോട് ചോദിച്ചപ്പോ, അതെ, അതാരാ എന്ന് അക്ഷിത. ഈ ഭൂമിയിൽ ജനിക്കേണ്ടിയിരുന്ന I I A എസുകാരിയാ. ഹാ, സമ്മതിച്ചില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ നിങ്ങളെ തെറി പറഞ്ഞുകൊണ്ടിരുന്നവരാ, വന്നാ തല്ലുന്നവരെ പറഞ്ഞുകൊണ്ടിരുന്നവരാ. അപ്പൊ ഇഷിത പറഞ്ഞു, അതെ, ഞാനും അങ്ങനെ വിചാരിച്ചത്. പക്ഷെ മഹേഷിന്റെ മാജിക്, നീ അമ്മയെ തല്ലിന്റെ പ്രതികാരമൊക്കെ ചെയ്യുന്നു പറഞ്ഞതാ. ഈശ്വരാ, ഇനി അമ്മയും മോനും കൂടെ പോയത് തല്ലാനുള്ള പ്ലാനിങ്ങിനാണോ? എന്താ മഹേഷേ, എന്ത് ചെയ്യും? അടിയാ വരുന്നതെങ്കിൽ ഞാൻ ഇറങ്ങി ഓടും. തല്ല് സ്വയം അങ്ങോട്ട് മേടിച്ചോണം. എന്തായാലും അടിയല്ല, നമ്മുടെ ഈ മഹേഷിനും മനസ്സിനെയും കൂടിയിട്ട് ഇവർക്ക് കഴിക്കാനുള്ളതൊക്കെ കൊണ്ടുവന്നതാണ്. മഹേഷ് ആണെങ്കിൽ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്താ മോനെ? ഏ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നേ, ഇതെന്റെ ഇളയമ്മ തന്നെയാ. അയ്യോ, ചെന്ന ഇതുപോലെ ജ്യൂസും പലഹാരം തന്നെ അവിടെയും കൊണ്ടുവരുന്നത്. എന്നിട്ട് പറയും. അപ്പോഴേക്കും നമ്മുടെ മനസ്സിന് പറഞ്ഞു, മക്കൾ കഴിക്കുക. അയ്യോ ഇത് തന്നെ ഇത് തന്നെ പറയും. ഓ, ഇളയമ്മ മരിച്ചിട്ടില്ല, എനിക്കിനി എപ്പോഴും എൻ്റെ ഇളയമ്മയെ കണ്ടോണ്ടിരിക്കണം. അതിനെന്താ ഇടയ്ക്കിടയ്ക്ക് നിനക്കിവിടെ വന്നൂടെ? അപ്പൊ ഇഷിതയോ, അയ്യോ അവളും വരട്ടെ, അവളും എൻ്റെ മോള് തന്നെയല്ലേ, അവളും വരട്ടെ. ഇഷിതയാണെ അട്ടക്കി പിടിച്ച് ചിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.